പക്ഷെ നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്?
മകളായിട്ടാണ് ജനിച്ചത്. അല്ല, അത് തിരയേണ്ട കാര്യമില്ല, അത് കഴിഞ്ഞതാ.
അപ്പൊ പിന്നെ എന്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ ഉത്തരം അങ്ങനെ പറഞ്ഞാൽ മതിയാ?
അല്ലല്ല, പക്ഷെ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാ വിശ്വാസം ഇപ്പോ
ഞാൻ ചോദിക്കണം, നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്? നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്?
അല്ല, അത് ഇപ്പൊ അടിസ്ഥാനമില്ല, അതിന്റെ കാര്യമില്ല.
അടിസ്ഥാനം ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ഒരു ഉത്തരം പറയില്ല. ഇനി ഏത് മതത്തിലാ ജനിച്ചത് നിങ്ങള്?
എനിക്ക് മതമില്ല.
മതം ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ജനിച്ചിട്ടുണ്ടാവൂല്ലോ ഏതെങ്കിലും മതത്തില്.
ഉണ്ടാവും.
അച്ഛനമ്മ ഏത് മതത്തിലായിരുന്നു?
അവരുടെ മതം ഇപ്പൊ ഞാൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് പറയാത്തതാ.
അതുകൊണ്ട് ഞാനും ഇനി ഒരു പരിപാടി ആഗ്രഹിക്കുന്നില്ല.
അയ്യോ, അങ്ങനെ
എന്നാ നിങ്ങൾ മതം പറഞ്ഞിട്ട് പോയെന്നിട്ട് മതി. ഇവിടെ നിങ്ങൾ ഏത് മതത്തിലാ ജനിച്ചതെന്ന് പറഞ്ഞിട്ട്, ഏത് മതത്തിലാ ജനിച്ചത്?
എനിക്ക് മതം ഇല്ല,
എനിക്ക് ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ താല്പര്യമില്ല.
അത് കുഴപ്പമില്ല.
അല്ല, അത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല,
അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു മാനനഷ്ടം ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ എന്താണ്
ഉണ്ടാവും. ഞാൻ അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളായതുകൊണ്ടാ.
അപ്പൊ പിന്നെ ഇങ്ങനെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഏതൊക്കെ പോവാം. എല്ലൊക്കെ പറഞ്ഞോ, ഏത് മതത്തിലാ ജനിച്ചതെന്ന് പറയോ?
കുഴപ്പമില്ല.
പറ.
ഇല്ല, അത് നമുക്ക് സംവാദമാക്കണ്ട, അത് കട്ട് ചെയ്ത് വിടാം.
അത് സമ്മതമാക്കണം. അതാണ് സംഭവം ആക്കേണ്ടത് നമ്മള്.
സംവാദമാക്കണ്ട. ഇല്ല, അത് സംവദിക്കേണ്ട കാര്യമില്ല, നമ്മൾ പോസിറ്റീവായിട്ട് അവസാനിപ്പിക്കാം.
ഇത് പോസിറ്റീവായിട്ട് അവസാനിപ്പിക്കാനുള്ള മാർഗം തന്നെ പറയണേ. ഏത് മതത്തിലാ ജനിച്ചതെന്ന് പറഞ്ഞാൽ മതി. അതുകൊണ്ട് നിങ്ങൾ അതിൽ വിശ്വാസിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നിങ്ങൾ അന്ധമായിട്ടൊരു വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ് എത്തിസ്റ്റാന്ന്, അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
പിന്നെന്തുകൊണ്ടാണ് മതം പറയാൻ പേടി?
അയ്യോ, അതല്ല, അത് രണ്ടും രണ്ടാ.
അത് നിങ്ങൾ മന്ദവിശ്വാസം എന്ന് പറഞ്ഞാൽ അത് മതവിശ്വാസികൾക്ക് മാത്രമുള്ളതല്ല, എത്തിസ്റ്റുകൾക്കും ബാധകമാണ്. അതറിയില്ലേ?
ആണാണ്, ആണ്.
ആണ്. അപ്പൊ നിങ്ങൾ അന്ധമായി വിശ്വസിക്കുന്നു എന്തിന്? എത്തിസ്റ്റില്.
അല്ലല്ലല്ല,
എല്ലാം മതം പറയാ. നിങ്ങളുടെ അച്ഛനും അമ്മയും ഏത് മതത്തിലായിരുന്നു?
അതല്ല.
അപ്പൊ ഷൈനോട് ചോദിച്ച ചോദ്യം ഷൈൻ തിരിച്ച് ഈ ഒരു ആങ്കറിനോട് ചോദിച്ചിരിക്കുകയാണ്. അവിടെ അദ്ദേഹം ബ ബ ബ ബ അടിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ജനിച്ച മതം, അച്ഛനും അമ്മയും ജനിച്ച മതം പറയാൻ അദ്ദേഹം കൂട്ടാക്കുന്നില്ല. അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹം ഒരു നിരീശ്വരവാദിയാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ജനിച്ച മതം പറയാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നേ ഇല്ല. അതേ ചോദ്യമാണ് ഷൈനോട് ചോദിച്ചതെന്ന് ഓർക്കണം. അപ്പൊ തിരിച്ചു ചോദിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ഇദ്ദേഹം മറുപടി പറയാതെ ബബ്ബ അടിക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആങ്കർ ഇതുപോലെ 3G ആയി മൂഞ്ചി നിൽക്കുന്ന ഒരു സീൻ വേറൊരിടത്തും കണ്ടിട്ടില്ല. എല്ലാവരോടും ചോദ്യം ചോദിച്ച് അവരെയൊക്കെ ഉത്തരം മുട്ടിച്ച ഈ ആങ്കറിനാണ് ഈ ഷൈൻ ടോം ചാക്കോ തിരിച്ച് ഈ അതേ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് 8ന്റെ പണി കൊടുത്തത്. അങ്ങനെ ഈ ആങ്കറിനെ 8ന്റെ പണി കൊടുത്ത് 3G ആക്കി മൂഞ്ചിച്ച ആദ്യത്തെ ആളാണ് ഷൈൻ ടോം ചാക്കോ. എന്തായാലും ആങ്കർ ഊമ്പി. ഇങ്ങനൊരവസ്ഥ ആർക്കും വരുത്തല്ലേ ഭഗവാനെ. നല്ല ആളുടെ അടുത്താണ് ഇന്റർവ്യൂവിന് പോയത്. നിരീശ്വരവാദിയാണത്രേ. ഈ കൊടുക്കുന്നവന് കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പൊ ഇതുപോലുള്ള ചോദ്യങ്ങൾ ബൂമറാങ് പോലെയാണ്. അത് ചിലരോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അതേ നാണയത്തിൽ അതിങ്ങനെ നമ്മുടെ നേർക്ക് തിരിച്ചു വരും. അപ്പൊ നമ്മൾ ആ ഡയലോഗ് ഇടേണ്ട വരും. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ആദ്യമായിട്ടാണ് ഈ ആങ്കർ ഇങ്ങനെ ആകെ മൂഞ്ചി തൊലഞ്ഞ് ഊമ്പി നിൽക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. അടിപൊളിയായിട്ടുണ്ടെന്നല്ലാതെ ഇതിനൊന്നും പറയാനില്ല. അടിപൊളി കിടുക്കാച്ചി സംഭവം.